നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വാരപ്പെട്ടി പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. മാലിന്യ നിർമ്മാർജ്ജനത്തിനും കാർഷിക മേഖലയ്ക്കും പ്രാധാന്യം നൽകിയിട്ടുള്ള ബജറ്റാണിത്. പഞ്ചായത്തിലെ മുഴുവൻ അങ്കണവാടികളും സ്മാർട്ടാക്കാൻ അൻപത് ലക്ഷം രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്.
ചെറുധാന്യങ്ങളുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുക വഴി മില്ലറ്റ് ഗ്രാമം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത്. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തെ പുതിയ ബജറ്റ് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അവതരിപ്പിച്ചത്.
എറണാകുളം ജില്ലയിൽ തന്നെ സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന കാർഷിക മേഖലയുള്ള പഞ്ചായത്താണ് നമ്മുടേത്. കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിയും മറ്റ് മേഖലകളെ പരിപോഷിപ്പിച്ചും ദുർച്ചെലവുകൾ ഒഴിവാക്കി തനത് വരുമാന വർധനവിന് ചോർച്ച ഒഴിവാക്കി പുതിയ പദ്ധതികൾ നടപ്പിലാക്കുക എന്നതാണ് ഈ ബഡ്ജറ്റ് ലക്ഷ്യമിടുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെയും ഘടക സ്ഥാപനങ്ങളുടെയും അനിവാര്യമായ ചുമതല നിർവഹിക്കപ്പെടുന്നതും സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തപ്പെടുന്നതിനും തനത് ഫണ്ട് വളരെ പരിമിതമാണ്. മെയിൻ്റനൻസ് ഗ്രാന്റ്, ജനറൽ പർപ്പസ് ഗ്രാന്റും കൂടി ചേർന്നാണ് നിർവഹണം നടത്തിപ്പോരുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ അനുവദിക്കുന്ന ഫണ്ടുകൾ സർക്കാരുകളുടെ മാർഗരേഖയ്ക്ക് വിധേയമായി അനിവാര്യ പദ്ധതികളായി മാറ്റുന്നതുകൊണ്ട് സംസ്ഥാന വിഹിതമായ പ്ലാൻ ഫണ്ട് ഉപാധിരഹിതമായി ചെലവഴിക്കാൻ ഗ്രാമപഞ്ചായത്തിന് കഴിയുന്നില്ല. ആയത് ഉൽപാദന, സേവന, പശ്ചാത്തല മേഖലകളിലെ പദ്ധതികളായി മാർഗരേഖയ്ക്ക് വിധേയമായി ചെലവഴിക്കപ്പെടുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ നവകേരള മിഷൻ പരിപാടിയുടെ ഭാഗമായുള്ള വൃത്തിയുള്ള കേരളം, വലിച്ചെറിയൽ മുക്ത കേരളം, ഹരിത കേരളം, വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, ലൈഫ് ഭവന പദ്ധതി പൂർത്തീകരണം എന്നീ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും സംസ്ഥാന ആവിഷ്കൃത വിഹിതവുമായി സർക്കാർ നിർദ്ദേശിച്ച പ്രകാരം ഗ്രാമപഞ്ചായത്തിന്റെ വികസന ഫണ്ടും സംയോജിച്ച് പദ്ധതികൾ ആവിഷ്കരിക്കുന്നതാണ്.
കൃഷി അനുബന്ധ മേഖലയ്ക്ക് മുൻഗണന നൽകി ചെറുധാന്യ കൃഷിക്കായി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ജലക്ഷാമം പരിഹരിക്കാൻ കുളങ്ങൾ, ചിറകൾ എന്നിവയുടെ നവീകരണത്തിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിക്കും. കമ്മ്യൂണിറ്റി ഹാൾ നവീകരണം, പാർക്കിംഗ് സ്ഥലം വാങ്ങൽ എന്നിവയ്ക്ക് ബജറ്റിൽ പതിനെട്ട് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. വഴിവിളക്കുകൾക്കായി ഇരുപത് ലക്ഷമാണ് മാറ്റിവെച്ചിട്ടുള്ളത്. പഞ്ചായത്തിലെ മുഴുവൻ അങ്കണവാടികളും സ്മാർട്ടാക്കാൻ അൻപത് ലക്ഷം രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ജില്ലയിലെ തന്നെ ആദ്യ പദ്ധതിയായ ഫീക്കൽ സ്ലഡ്ജ് ട്രീറ്റ്മെന്റ് നടപ്പിലാക്കുവാൻ എട്ട് കോടി രൂപ ബജറ്റിലുണ്ട്. എഴുപത് സെന്റ് സ്ഥലത്ത് ആധുനിക സൗകര്യങ്ങളോടുകൂടിയാകും പദ്ധതി പ്രാവർത്തികമാക്കുക. മാലിന്യ നിർമ്മാർജ്ജനം, വയോജനക്ഷേമം, വനിതാ സംരംഭങ്ങൾ, ലൈഫ് ഭവന പദ്ധതി, യുവജനക്ഷേമം എന്നിവയ്ക്കും ബജറ്റിൽ തുക നീക്കിവച്ചിട്ടുണ്ട്. പാലിയേറ്റീവ് പരിചരണം, ദരിദ്ര നിർമ്മാർജ്ജനം എന്നിവയ്ക്ക് പത്ത് ലക്ഷം രൂപയാണ് കണ്ടെത്തിയിട്ടുള്ളത്. എസ് സി വിഭാഗങ്ങളിലെ കുട്ടികളുടെ സ്കോളർഷിപ്പ്, ലാപ്ടോപ്പ്, സ്വയം തൊഴിൽ എന്നിവയ്ക്ക് അഞ്ചര ലക്ഷം ചെലവഴിക്കും. ബജറ്റ് അവതരണ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡയാന നോബി, കെ കെ ഹുസൈൻ, ഷജി ബസി, ദീപ ഷാജു, ശ്രീകല C, Divya Sali, Angel Mary Joby, P P Kuttan, K M Sayyid, M S Benny, secretary Shamsuddin തുടങ്ങി പഞ്ചായത്ത് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
മാലിന്യ നിർമ്മാ നിർമ്മാർജ്ജനത്തിനും കാർഷിക മേഖലയ്ക്കും മില്ലറ്റ് ഗ്രാമം പദ്ധ പദ്ധതിക്ക് പ്രത്യേക പരിഗണന നൽകി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. പ്രാരംഭ ബാക്കി ഉൾപ്പെടെ പതിനെട്ട് കോടി അറുപത്താറ് ലക്ഷത്തിൽ പരം രൂപ വരവും പതിനെട്ട് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ചെലവും ഒരു കോടി നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ നീക്കിബാക്കിയുമുള്ള ബഡ്ജറ്റാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ പഞ്ചായത്ത് നടപ്പാക്കുന്ന സുപ്രധാന ചില തീരുമാനങ്ങൾ ഇവിടെ ചുവടെ ചേർക്കുകയാണ്. എറണാകുളം ജില്ലയിൽ ആദ്യമായി fecal sludge treatment plant F S T P, മനുഷ്യ വിസർജ്യം ട്രീറ്റ് ചെയ്യുന്ന അമ്പത് കെ എൽ ഡി പ്ലാന്റാണ് വാരപ്പെട്ടി പഞ്ചായത്തിൽ സ്ഥാപിക്കാൻ പോകുന്നത്. പഞ്ചായത്തിൻ്റെ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് സർക്കാരിൽ നിന്നും എഴുപത് സെൻറ്റ് സ്ഥലം ഇതിനായി ലഭ്യമായിട്ടുണ്ട്. എട്ട് കോടി രൂപയാണ് അതിൻ്റെ ചെലവ് വരുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റും ശുചിത്വ മിഷനും ത്രിതല പഞ്ചായത്തും കൂടി ആണ് ഇതിൻ്റെ ഫണ്ട് ചെലവഴിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം തന്നെ അതിൻ്റെ പണി പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതി ആഗ്രഹിച്ചിട്ടുള്ളത്.
Media sixty news, Kothamangalam.